ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ കയ്യിലൊന്നുമില്ല, രണ്ട് ബീട്ട്റൂട്ട് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും അടിപൊളിയാക്കാം കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. ഇറച്ചിക്കറീനേക്കാളും ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ബീട്ട്റൂട്ട് ഇതാ ഇതുപോലെ അരിഞ്ഞ് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മൂന്ന് തക്കാളി, ഒരു സവാള, പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, ഇത്ര പോകുന്ന കഷ്ണം ഇഞ്ചി, ഒരു നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഈ തക്കാളി പച്ചമുളകും വലിയുള്ളിയും ഇതിലേക്കൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ നമ്മൾ ഈ കുക്കറിലേക്ക്. അപ്പോൾ ഇതൊന്ന് നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ കുക്കറിൽ അത് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്കൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്കുള്ള പൊടികളൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മളൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അപ്പോൾ നിങ്ങൾക്ക് എരിവ് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ എണ്ണയിലിട്ടിട്ട് ഒരു ഒരു മിനിറ്റൊക്കെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. നല്ല കരിഞ്ഞു പോകരുത്, ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. നല്ല വറവ് മണമൊക്കെ വരണം. അപ്പോഴാണ് നമ്മളെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നമ്മൾ ബീട്രൂട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള കുക്കറിലേക്ക് നമ്മൾ മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. ദാ ഇതുപോലെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടില്ല, ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ ഇത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുക്കർ വിസിലടുപ്പിച്ചെടുക്കാം. രണ്ട് വിസിലടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാനിൽ തന്നെ കുറച്ച് ഒരു രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ടീസ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത് വെളുത്തുള്ളി അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറോളം ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ കുക്കർ വിസിലടുപ്പിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വഴന്ന് വരുമ്പോൾ നമുക്കിതാ ഒരു മുറി തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ തേങ്ങ നമുക്കൊന്ന് നന്നായി വറുത്തെടുക്കണം. ഈ തേങ്ങ നല്ല ഗോൾഡൻ ബ്രൗൺ ആവോളം വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോവരുത്, നന്നായി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇളക്കി ഇളക്കി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ കരിഞ്ഞു പോവാണ്ട് നല്ല ബ്രൗൺ നിറത്തിൽ, അല്ല ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മുടെ കുക്കർ വിസിലൊക്കെ അടിച്ച് എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്നെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ബീട്രൂട്ടൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്ത തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് ബ്രേക്ക്ഫാസ്റ്റിനല്ല ലഞ്ചിനാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിനാണെന്ന് വെച്ചാൽ കുറച്ച് തിക്കോട് കൂടി ഉണ്ടാക്കിയെടുക്കുക. ഞാൻ ലഞ്ചിനായതുകൊണ്ട് കുറച്ച് ലൂസിൽ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഏത് തരത്തിലാണോ കറി ഇഷ്ടം അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ പുളിയൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, അതിനാണ് നമ്മൾ മൂന്ന് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് വെള്ളം മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ട് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി ഒന്ന് തിളക്കാനായി നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്ര ലൂസിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കിയിട്ട് അപ്പം തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ നമ്മൾ കറി ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്ര മതിയാകും. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. എന്നിട്ട് നമുക്ക് പാന് വെച്ചിട്ട് ഒന്ന് താളിച്ചെടുക്കണം. അപ്പോൾ നല്ല ചെറിയ ഉള്ളിയൊക്കെ വെച്ചിട്ട് തന്നെ താളിച്ചെടുക്കാം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതാ നമ്മളിതൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ച് നിറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് വറ്റൽമുളകും കറിവേപ്പില ഇട്ടിട്ട് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറി നിങ്ങൾ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കും കേട്ടോ. പിന്നെ നമ്മളെ കയ്യിൽ ഒന്നുമില്ലാത്ത സമയത്ത് ബീട്രൂട്ട് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ കറി ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ലഞ്ചിനും ബ്രേക്ക്ഫാസ്റ്റിനും നല്ല അടിപൊളി റെസിപ്പിയാണ്. ഇനി ഒരു മീൻ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ലഞ്ച് ഉഷാറാക്കിയെടുക്കാം. കണ്ടല്ലോ, ഇത് നല്ല അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം.